ക്യാൻസർ എന്ന അസുഖം നേരത്തെ കണ്ടുപിടിക്കാൻ കഴിയുമോ? നേരത്തെ കണ്ടുപിടിച്ചാൽ മാത്രമേ ക്യാൻസറിന് പരിപൂർണമായ ചികിത്സ കൊടുക്കാൻ കഴിയുള്ളൂ. സ്ത്രീകളുടെ ക്യാൻസർ രോഗത്തിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റ് ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറാണ്. ഇത് ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും വരാവുന്ന വരാവുന്നതാണ്. തുടക്കത്തിൽ ബ്രസ്റ്റ് ക്യാൻസറിന് മുഴയ്ക്ക് വേദന ഉണ്ടാവില്ല. Especially rectal cancers, colon cancer ഇന്ന് പലപ്പോഴും ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സുള്ള ആളുകളാണ് പലതും കൂടുതൽ കാണുന്നത്. ഞാൻ doctor K V Gangadharan, senior consultant medical oncologist, Aster Cancer Institute, Calicut. ഇന്ന് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ക്യാൻസർ എന്ന അസുഖം നേരത്തെ കണ്ടുപിടിക്കാൻ കഴിയുമോ, അതിനെപ്പറ്റി ബ്രീഫായിട്ടുള്ള ഒരു ടോക്കാണ് ചെയ്യുന്നത്. ക്യാൻസർ എന്ന അസുഖം സമൂഹത്തിൽ സർവ്വസാധാരണമാണ്. ആർക്കും എപ്പോഴും വരാവുന്ന ഒരു അസുഖമാണത്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ബേസിക്കായ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നേരത്തെ കണ്ടുപിടിച്ചാൽ മാത്രമേ ക്യാൻസറിന് പരിപൂർണമായ ചികിത്സ കൊടുക്കാൻ കഴിയുള്ളൂ. അതിനാദ്യം വേണ്ടത് പേടിക്കാതിരിക്കുക എന്നാണ്. നമുക്ക് പല പല ടെസ്റ്റുകളും പല സ്ക്രീനിങ് മെത്തേഡും നേരത്തെ കണ്ടുപിടിക്കാൻ സമൂഹത്തിൽ ഇന്നുണ്ട്. പ്രധാനമായും ഇന്ന് കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സ്തനാർബുദത്തെ പറ്റിയാണ്, അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റിയാണ്. ബ്രസ്റ്റ് ക്യാൻസർ എന്ന അസുഖം അതിൻ്റെ എണ്ണവും തോതും ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീകളുടെ ക്യാൻസർ രോഗത്തിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റ് ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറാണ്. അതുകൊണ്ടാണ് അതിൻ്റെ എണ്ണവും തോതും കൂടുന്നു എന്ന് പറയാൻ കാരണം. ഇത് ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും വരാവുന്ന വരാവുന്നതാണ്. ലാസ്റ്റ് കണ്ടൊരു രോഗി പതിനേഴ് വയസ്സായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും വയസ്സ് എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും റെസ്ട്രിക്ഷൻ വയ്ക്കാൻ പാടില്ല. എനി ഏജിലും ഉണ്ടാകാവുന്ന അസുഖമാണ്. എപ്പോഴും അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് അറിഞ്ഞിരിക്കുക, ആ ലക്ഷണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ എന്തെങ്കിലും ലക്ഷണം കാണാൻ കാണുകയാണെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ കാണിക്കുക. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായി പ്രധാനമായും കാണുന്നത് സ്തനത്തിൽ കാണുന്ന ചെറിയ മുഴകൾ, കല്ലിപ്പുകൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, നിപ്പിൾ ഡിസ്ചാർജ്, കക്ഷത്ത് കാണുന്ന കഴലുകൾ. ഈ അഞ്ച് കാരണങ്ങളാണ് അഞ്ച് ലക്ഷണങ്ങളാണ് പ്രധാനമായും കാണുന്നത്. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ, സ്തനത്തിൽ ചെറിയ കല്ലിപ്പ് കാണുക, മുഴകൾ കാണുക, എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളത് വൈകിക്കാൻ പാടില്ല. നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടറെ കാണിക്കുക എന്നാണ്. ഡോക്ടറുമായി സംസാരിക്കുക, ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യുക. നയൻറ്റി പെർസെൻറ്റ് മുഴകളും ക്യാൻസർ ആവില്ല. Only eight to ten percent മുഴകളാണ് ക്യാൻസറിൻ്റെ മുഴയായി കാണുന്നത്. അതുകൊണ്ടത് ക്യാൻസറിൻ്റെ അസുഖമുണ്ടോ, ക്യാൻസറിൻ്റെ ലക്ഷണമാണോ എന്ന് പരിപൂർണമായും മനസ്സിലാക്കിയെടുക്കുക. ഡോക്ടറോട് ഡീറ്റെയിലായി ഡിസ്കസ് ചെയ്യുക. അതിനുവേണ്ട അത്യാവശ്യമായ ടെസ്റ്റുകളായ മാമോഗ്രാഫി ടെസ്റ്റ്, അതേപോലെ തന്നെ അത്യാവശ്യമായി വന്നാൽ മുഴയിൽ നിന്ന് കുത്തി പരിശോധന നടത്തുക. മുഴയിൽ നിന്ന് കുത്തി പരിശോധിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അസുഖമുണ്ടോ ഇല്ലയോ എന്ന് പരിപൂർണമായി സ്ഥിരീകരിക്കുക. ഇതാണ് പ്രധാനമായും വേണ്ടത്. വേറൊരു പ്രധാന ഇമ്പോർട്ടൻറ്റ് കാര്യമെന്ന് വെച്ചാൽ, ഇങ്ങനെ മുഴയുണ്ട് ക്യാൻസർ ഇല്ലയെന്ന് പറഞ്ഞാലും എല്ലാ സ്ത്രീകളും ആ സ്പോട്ടിലാണ് നമുക്ക് ക്യാൻസർ ഇല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇയാൾക്ക് ക്യാൻസർ വരാം. അതുകൊണ്ട് തുടർച്ചയായുള്ള ക്യാൻസർ സ്ക്രീനിങ് പ്രോഗ്രാമിൽ ഇൻവോൾവ് ചെയ്യുക. എന്തൊക്കെ ചെയ്യാൻ കഴിയും? സ്വയം സ്തന പരിശോധന. എല്ലാ സ്ത്രീകളും എല്ലാ മാസത്തിലും സ്വന്തമായി ബ്രസ്റ്റ് എക്സാമിൻ ചെയ്ത് നോക്കുക. എന്തെങ്കിലും കല്ലിപ്പുകളുണ്ടോ, കഴലകളുണ്ടോ, തൊലിപ്പുറത്ത് മാറ്റങ്ങളുണ്ടോ എന്ന് ഒന്ന് എക്സാമിൻ ചെയ്ത് നോക്കുക. അതെല്ലാവർക്കും വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന കാര്യമാണ്, സിമ്പിൾ കാര്യമാണ്. അത് മനസ്സിലാക്കിയെടുക്കുക. അതുവഴി നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. അതേപോലെ തന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെല്ലാവരും ഇയർലി വൺസ് മാമോഗ്രാഫി ടെസ്റ്റ് ചെയ്താൽ, സ്ക്രീനിങ് മാമോഗ്രാഫി ടെസ്റ്റ് ചെയ്താൽ ക്യാൻസർ ഉണ്ടോ എന്ന് ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. തേർഡ് ആയ ഇമ്പോർട്ടൻറ്റ് കാര്യം, yearly once clinician examination. Yearly once breast cancer ഉണ്ടോ ഇല്ലയോ നോക്കാൻ വേണ്ടി ഒരു കൺസൾട്ടേഷൻ നടത്തിയാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇത് വളരെ സിമ്പിൾ കാര്യങ്ങളാണ്, കോംപ്ലിക്കേറ്റഡ് അല്ല. സ്വയം സ്തന പരിശോധന ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യുന്ന അതിൽ തന്നെയാണ്. എന്തെങ്കിലും തൊലിപ്പുറത്ത് മാറ്റങ്ങളുണ്ടോ, കഴല വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെറിയ മുഴയിൽ വന്നിട്ടുണ്ടോ, കല്ലിപ്പ് വന്നിട്ടുണ്ടോ, തൊലിപ്പുറത്ത് മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, നിപ്പിൾ ഡിസ്ചാർജ് കാണുന്നുണ്ടോ, ഇതെന്തെങ്കിലും കാണുകയാണെങ്കിൽ ഒരിക്കലും അതിൽ പേടിയുണ്ടാവരുത്. അത് അടുത്തുള്ള ഡോക്ടറെ കാണിച്ച് അത്യാവശ്യമായ ടെസ്റ്റുകൾ ചെയ്ത് നോക്ക് നോക്കിയിട്ട് അസുഖം അല്ലെങ്കിൽ ക്യാൻസർ എന്ന അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് സ്ഥിരീകരിച്ച് നോക്കുക. പലപ്പോഴും പറയുന്ന ഒന്ന് രണ്ട് മിഥ്യാധാരണകളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഡോക്ടറെ, ഇതിലൊരു ചെറിയ മുഴ ഉണ്ടായിരുന്നു, അതിന് വേദന ഇല്ലായിരുന്നു, അതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയില്ല. ഇത് ഏറ്റവും വലിയ മിഥ്യാധാരണയാണ്. തുടക്കത്തിൽ ബ്രസ്റ്റ് ക്യാൻസറിന് മുഴയ്ക്ക് വേദന ഉണ്ടാവില്ല. സ്മോൾ ചെറിയ ചെറിയ കല്ലിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചെറിയൊരു കല്ലിപ്പ് തടയുന്നതായിരിക്കും. അടുത്ത് പറയുന്ന വാക്കാണ്, ഡോക്ടറെ ഈ മുഴയ്ക്ക് പണ്ടേ ഉള്ളതായിരുന്നു, അതുകൊണ്ട് ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയില്ല. അത് വേറൊരു മിഥ്യാധാരണയാണ്. അന്ന് മുഴയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് തോന്നുന്ന ഫീലിംഗ് ആണത്. ഇപ്പോൾ അത് അടുത്ത കാലത്തുണ്ടായ മുഴ തന്നെയായിരിക്കും. വേറൊരു കാര്യമാണ് പറയുന്നത്, ഡോക്ടറെ എനിക്കൊന്നും ക്യാൻസർ വരില്ല. അത് വേറൊരു മിഥ്യാധാരണയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ക്യാൻസർ എന്ന അസുഖം എത്തിപ്പെടാം. അതുകൊണ്ട് എന്തെങ്കിലും ചേഞ്ചസ് കാണുകയാണെങ്കിൽ അത് അതിന് സയൻറ്റിഫിക് ആയിട്ടുള്ള എന്താണ് അസുഖം എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തുക. അത് മാത്രമാണ് അതിന് ഫൈനൽ കൺക്ലൂഷനുള്ളത്. വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയുന്നതാണ്, ഡോക്ടർ ഇത് ക്യാൻസറൊക്കെ ആയിക്കഴിഞ്ഞാൽ ചികിത്സാ ഭാരം വളരെ കൂടുതലല്ലേ, അതുകൊണ്ടൊക്കെ പറഞ്ഞപ്പോൾ അമ്മ കാണിക്കണ്ടെന്ന് വെച്ചു. ഇതും മിഥ്യാധാരണയാണ്. നിങ്ങളുടെ ഹെൽത്താണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ പോയിൻറ്റ്. നിങ്ങളുടെ ഹെൽത്ത് ഉണ്ടെങ്കിലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അങ്ങനത്തെ ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് ഡോക്ടറെ കാണിക്കാതിരിക്കാൻ, ഡോക്ടറെ അടുത്ത് പോകാതിരിക്കാൻ പാടില്ല. ഡോക്ടറെ അടുത്ത് പോവുകയാണ് വേണ്ടത്. അങ്ങനെ എക്സ്ക്യൂസ് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. വേറൊരു എപ്പോഴും അമ്മമാർ പറയുന്ന വാക്കാണ്, എൻ്റെ മോൻ്റെ എക്സാം നടക്കുന്ന സമയമാണ്, മോളുടെ കല്യാണം നടക്കുന്ന സമയമാണ്, അതുകൊണ്ട് ഞാൻ മുഴ കാണിക്കാൻ പോയില്ല, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പോയില്ല. ഇത് വളരെ കോമൺ ആയിട്ട് ഒ പിയിൽ പറയുന്ന വാക്കാണ്. ഡോക്ടർ ഞാൻ ആറ് മാസമായി കാണുന്നുണ്ട്, അല്ലെങ്കിൽ വൺ ഇയറായി കാണുന്നുണ്ട്, പക്ഷേ മോളുടെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മോള് മോള് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ്, അതുകൊണ്ട് കാണിക്കാൻ പോയില്ല. ഇത് വേറൊരു മിഥ്യാധാരണയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് സിമ്പിൾ കാര്യങ്ങളായ ഡോക്ടറെ കാണിക്കുക, മാമോഗ്രാഫി ടെസ്റ്റ് ചെയ്യുക, അത് അസുഖമുണ്ട് സ്ഥിരീകരിച്ച് നോക്കുക. ചികിത്സയൊക്കെ ഇന്ന് വളരെയധികം ആധുനിക വൈദ്യശാസ്ത്രം എത്രയെത്രയോ മുന്നോട്ട് പോയി. ചികിത്സ എന്ന് പറഞ്ഞാൽ ഇന്ന് സർജറി എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റിലെ മുഴ മാത്രമേ എടുത്ത് കളയുന്നുള്ളൂ. രണ്ടോ മൂന്നോ ദിവസം ഹോസ്പിറ്റലിൽ നിന്നാൽ മതി. It's simple ട്രീറ്റ്മെൻറ്റാണത്. അതുപോലെ തന്നെ റേഡിയേഷൻ ചികിത്സയായാലും ഇന്ന് രണ്ടാഴ്ച ആവശ്യമുള്ളൂ. കീമോതെറാപ്പി ആയാലും അതിൻ്റെയും നൂതനമായ ഗവേഷണപരമായ കോംപ്ലിക്കേഷൻസ് കുറവാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു സിമ്പിൾ എക്സ്ക്യൂസ് പറഞ്ഞ് മാറ്റി വയ്ക്കാതിരിക്കുക. Because നേരത്തെ കണ്ടുപിടിച്ചാൽ മാത്രമേ പരിപൂർണമായി ചികിത്സിക്കാൻ കഴിയുള്ളൂ. ഇതേപോലെ തന്നെ വരുന്ന വേറൊരു അസുഖമാണ് വൻകുടലിലെ ക്യാൻസറുകൾ. വൻകുടലിലെ ക്യാൻസറും ഇന്ന് സമൂഹത്തിൽ വളരെ സർവ്വസാധാരണമാണ്. എസ്പെഷ്യലി മലബാർ ഏരിയയിലെ അതിൻ്റെ എണ്ണവും തോതും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. Especially rectal cancers, colon cancer ഇന്ന് പലപ്പോഴും ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സുള്ള ആൾക്കാരാണ് പലതും കൂടുതൽ കാണുന്നത്. എന്താണ് ഇതിന് റീസൺ എന്ന് പറഞ്ഞാൽ പലപ്പോഴും we need a more detailed ആയിട്ടുള്ള സയൻറ്റിഫിക് റിസർച്ച് നടക്കേണ്ട ആവശ്യങ്ങളുണ്ട്. എന്നാലും നമ്മളുടെ ഭക്ഷണ രീതിയുടെ ഭാഗമായിരിക്കാം, നമ്മളുടെ ചേഞ്ചിങ് ഫുഡ് ഹാബിറ്റ്സ് ആയിരിക്കാം, പല സഡൻ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ. പലപ്പോഴും ഇന്ന് എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും വാഹനങ്ങളുണ്ട്, നടത്തം കുറയുന്നു, എക്സസൈസ് പ്രോഗ്രാമുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. Sedentary sedentary life style, stressful life style, അതേപോലെ തന്നെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ട് ആയിരിക്കാം ചിലപ്പോൾ എണ്ണം എണ്ണവും തോതും കൂടാൻ കാരണമായി നിൽക്കുന്നത്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ അറിയണമെങ്കിൽ അതിന് പ്രോപ്പറായ സയൻറ്റിഫിക് റിസർച്ചും ഗവേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാലും ഇതിൻ്റെ ലക്ഷണങ്ങളെ പറ്റി നമുക്ക് സംസാരിക്കാം. വൻകുടലിലെ ക്യാൻസർ കാണുന്ന എന്തൊക്കെ എന്തൊക്കെ കാണുന്നത്? പലപ്പോഴും കാണുന്നത് പേഷ്യൻ്റ് പറയുന്നത് വെച്ചാൽ മലം കറുത്ത നിറത്തിൽ പോവുക, മലത്തിൽ രക്തം കാണുക, വയറ് സ്തംഭിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഓൾട്ടേർഡ് ബവൽ ഹാബിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബവൽ ഹാബിറ്റ്സ് മാറ്റങ്ങൾ സംഭവിക്കാം. ചില ദിവസങ്ങളിൽ ലൂസായിട്ട് പോകുന്ന മോഷൻ കൂടുതൽ പോകുന്നതായിരിക്കും, ചില ദിവസങ്ങളിൽ മോഷൻ പോകാൻ ബുദ്ധിമുട്ട് വരുന്നു. That is called altered altered bowel habits എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ കാണുമ്പോൾ പലപ്പോഴും ഇതൊക്കെ നോർമലായിട്ട് പല സമയത്തും ഉണ്ടാകാം, പക്ഷേ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് റിക്കവറി ആയി പോകും. സ്ഥിരമായിട്ട് ഇങ്ങനെ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ പേഴ്സിസ്റ്റൻ്റായിട്ട് രണ്ടാഴ്ച മൂന്നാഴ്ച ഇങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും അടുത്തൊരു ഡോക്ടറെ കാണിച്ച് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നോക്കി സ്ഥിരീകരിക്കേണ്ട അത്യാവശ്യമാണ്. എന്താണ് ചെയ്യേണ്ടത്? സാധാരണ നമ്മൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് ചെയ്യാറുള്ളതാണ് കൊളോണോസ്കോപ്പി. വൻകുടലിലെ ക്യാൻസർ അറിയാനുള്ള ഏറ്റവും ബെസ്റ്റ് മാർഗം കൊളോണോസ്കോപ്പിയാണ്. അതേപോലെ തന്നെ റെക്ടൽ എക്സാമിനേഷൻ, ഏറ്റവും അടുത്തുള്ള ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ സർജനെ പോയി കണ്ട് ഈ ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക എന്ന് അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും അസുഖമുണ്ടോ ഇല്ലയോ തീരുമാനിക്കാൻ പറ്റും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ അത് എക്സ്ക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു നമ്മൾ കംപ്ലീറ്റ് ബ്ലൈൻഡായിട്ട് അതൊന്നുമില്ല എനിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ അസസ് ചെയ്യാൻ മാത്രമാണ് ഇതിന് മാർഗ്ഗങ്ങളുള്ളത്. വൻകുടലിലെ ക്യാൻസർ പ്രത്യേകത എന്താണ്? നേരത്തെ കണ്ടുപിടിച്ചാൽ ഇത് എയ്റ്റി പെർസെൻറ്റ് ആൾക്കാരും ചികിത്സ മാറ്റാൻ കഴിയും. ഒരു കോംപ്ലിക്കേറ്റഡ് ചികിത്സയല്ല. പ്രാക്ടിക്കലി it is ഒരു സർജറി ചെയ്യുന്നു, ആവശ്യമായിരുന്ന കീമോ കൊടുക്കുന്നു, റേഡിയേഷൻ ചികിത്സ വരുന്നു. ഇതെല്ലാം കൂടി maximum five to six months ടൈമാണ് എടുക്കുക. പ്രോപ്പറായി ചികിത്സ എടുത്താൽ അത് ഒരു ആൾമോസ്റ്റ് എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാരും ചികിത്സിച്ച് കഴിഞ്ഞാൽ പരിപൂർണമായി മാറി കിട്ടുന്നതാണ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, നമുക്ക് പ്രിവെൻഷൻ, എന്തൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം, എങ്ങനെയാണ് ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ റെഗുലറായിട്ടുള്ള എക്സസൈസ് പ്രോഗ്രാം പങ്കെടുക്കുക, സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ ഒഴിവാക്കുക, അതേപോലെ തന്നെ ഒബേസിറ്റിയും കൂടുതൽ കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളും അതിൻ്റെ എണ്ണം കുറയ്ക്കുക. റെഡ് മീറ്റിനും റെഡ് മീറ്റും ക്യാൻസറിന് കാരണമായി നിൽക്കുന്നുണ്ട്, അതിൻ്റെയും എണ്ണവും കഴിക്കുന്ന എമൗണ്ടും കുറച്ചുകൊണ്ടിരിക്കുക. ഇലക്കറികളും വെജിറ്റബിൾസും പഴങ്ങളും കഴുകി വൃത്തിയാക്കി പ്രോപ്പറായിട്ട് പാചകം ചെയ്തെടുക്കുക. ഇങ്ങനെയെല്ലാം ചെയ്താൽ ഒരു പരിധി വരെ നമുക്കത് ഒരു കുറച്ച് എന്നെ തടഞ്ഞു നിർത്താൻ പറ്റും. എന്നാലും അതിൻ്റെ എണ്ണം തോതും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, പഴയ കാലത്തെ ഭക്ഷണത്തിലേക്ക് മടങ്ങി പോവുക. ഞാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഭക്ഷണ രീതി ഏറ്റവും നല്ലതായിരുന്നു. പഴയ ഭക്ഷണ രീതിയിലും ഭക്ഷണക്രമത്തിലേക്കും മാറിപ്പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഐഡിയൽ മാർഗം. ഇതുപോലെ തന്നെ ഞാൻ പറയുന്ന അടുത്തൊരു അസുഖത്തെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നതാണ് ഗർഭാശയഗള ക്യാൻസറുകൾ, ക്യാൻസർ സെർവിക്സ്. ഗർഭാശയഗള ക്യാൻസറുകളുടെ എണ്ണവും തോതും കേരളത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാര്യമാണ്. എസ്പെഷ്യലി നമ്മുടെ ഗൈനക്കോളജിസ്റ്റുകളും എല്ലാ ഹെൽത്ത് സെൻറ്ററിലും പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ സ്ക്രീനിങ് പ്രോഗ്രാമായി പ്രോഗ്രാമായി പാപ്സ്മിയർ ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ ഡിസ്കഷൻ കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്നതിൻ്റെ എണ്ണം തോതും കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഇതിൻ്റെ ഈ ക്യാൻസറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതും നേരത്തെ കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് മാറ്റാൻ കഴിയും. എന്താണ് അതിൻ്റെ ലക്ഷണങ്ങൾ? മാസമുറ കഴിഞ്ഞിട്ടും പിന്നെയും ബ്ലീഡിങ് കാണുക, മാസമുറ കഴിഞ്ഞതിന് ശേഷം സ്പോട്ടിങ് ഉണ്ടാവുക, അതുപോലെ തന്നെ കൂടുതൽ ഡിസ്ചാർജ് കൂടുതൽ കാണുക. ഈ മൂന്ന് ലക്ഷണങ്ങളാണ് കൂടുതൽ കാണുന്നുള്ളത്. ഇങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണിക്കേണ്ടത്. ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് എക്സാമിൻ ചെയ്ത് നോക്കി അത്യാവശ്യമായ ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയിട്ട് പലപ്പോഴും അവർ അഡ്വൈസ് ചെയ്യും, ഒരു സ്മിയർ എടുത്ത് നോക്കണം എന്ന് പറയും. That is called pap smear. Or ചിലപ്പോൾ നോക്കി പറയും പിന്നീട് ബയോപ്സി എടുക്കണമെന്ന് പറയും. ബയോപ്സി എടുത്ത് നോക്കുക. റയർലി പറയും, അവർ പറയും ഇത് എൻഡോമെട്രിയസിൻ്റെ എൻഡോമെട്രിയം തിക്കൻ്റാണ് അല്ലെങ്കിൽ യൂട്രസിൻ്റെ അസുഖമാണ് സംശയം തോന്നിയിട്ട് അവർ ഡി എൻ സി ചെയ്ത് നോക്കാൻ പറയും. ഈ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും പലപ്പോഴും നമുക്കത് അസുഖമുണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കാൻ പറയും. Because uterine ക്യാൻസറിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഗർഭാശയ ഗള ക്യാൻസറിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടും ഒരു കോമൺ സിംറ്റം ആയതുകൊണ്ട് ഈ രണ്ട് ക്യാൻസറിനെ പറ്റി എപ്പോഴും നമ്മൾ അലേർട്ടായിരിക്കുക. Because ഇതൊന്നും പെയിൻലെസ് ആണ്, ഇതെല്ലാം പെയിൻലെ വേദന ഉണ്ടാവില്ല. വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ഡോക്ടറുടെ എത്തും ചെയ്യും, ചികിത്സ തേടുകയും ചെയ്യും. ഇനീഷ്യൽ കാര്യങ്ങൾ കാലത്ത് ഇതൊന്നും വേദന ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഇത് കണ്ടുപിടിക്കാൻ ഡിലേ ആയി പോകുന്നത്. ഇതിന് അടുത്തൊരു നെക്സ്റ്റ് പറയാൻ ആഗ്രഹിക്കുന്നത് വേറൊരു ക്യാൻസറായ head and neck cancers, oral ക്യാൻസറിനെ പറ്റിയാണ്.
ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറും ഇന്ന് സമൂഹത്തിൽ അതിന് എണ്ണവും തോതും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി ഇന്നും സമൂഹത്തിൽ സ്മോക്കിംഗ് കൂടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പുകയില ഉപയോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ടൊബാക്കോ ചുവിങ് is പണ്ട് കാലത്ത് ഒരു പ്രത്യേക പീരീഡിൽ അത് കുറഞ്ഞിരുന്നു, പക്ഷേ അടുത്ത കാലത്ത് അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. Especially adolescents as well as young ചെറുപ്പക്കാരുടെ എണ്ണം പലപ്പോഴും പുകയില ഉപയോഗങ്ങളും അതുപോലത്തെ മുറുക്കലും അതേപോലെ തന്നെ സ്മോക്കിംഗ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായിരിക്കാം ഇതിൻ്റെ ഒരു പ്രധാന കാരണമായി ഇപ്പോഴും നിൽക്കുന്നത്. പല പല കാരണങ്ങളുണ്ട്, പക്ഷേ ഇതൊരു വൺ ഓഫ് the important ഫാക്ടേഴ്സാണ്. തടഞ്ഞു നിർത്താൻ പറ്റുന്ന കാര്യങ്ങളെ നമുക്ക് പുകയില ഒഴിവാക്കുക, മുറുക്കൽ ഒഴിവാക്കുക, അതേപോലെ തന്നെ പുകയില ഉപയോഗിക്കുന്ന കംപ്ലീറ്റ് ഒഴിവാക്കുക. ഞാൻ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്ന കാര്യമാണ്, നമുക്ക് സ്മോക്കിംഗ് കംപ്ലീറ്റ് ഒഴിവാക്കാം, ഒരു ബുദ്ധിമുട്ടില്ല. സ്മോക്കിംഗ് ഒഴിവാക്കുക എന്നുള്ളത് വളരെ സിമ്പിളായൊരു കാര്യമാണ്. അതുവഴി പലപ്പോഴും പല ക്യാൻസറുകളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ലക്ഷണങ്ങൾ, ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസർ ഇന്ന് ഞാൻ കണ്ടു രണ്ട് പേഷ്യൻ്റ് ഹെഡ് ആൻഡ് നെക്ക് cancer ആയിരുന്നു. അതിലെന്ത് ലക്ഷണങ്ങൾ എന്താണ്? വ്രണങ്ങളായി നിൽക്കുക, മാറാത്ത വ്രണങ്ങൾ നാവിലുണ്ടായിരിക്കാം, ഓറൽ കാവിറ്റി ഉണ്ടായിരിക്കാം, സൗണ്ട് വ്യത്യാസം സൗണ്ട് വ്യത്യാസം വരിക, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട് വരിക, ഇറക്കാൻ ബുദ്ധിമുട്ട് വരിക, ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ കാണുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ എപ്പോഴും ഒരിക്കലും പേടിക്കാതിരിക്കുക. നിങ്ങളുടെ അടുത്ത ഡോക്ടറെ കാണിക്കണം. എസ്പെഷ്യലി നിങ്ങൾ കാണേണ്ടത് ഇ എൻ ടി ഡോക്ടറെയാണ്. അവർ കണ്ടിട്ട് അതിന് ബയോപ്സി എടുത്ത് നോക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഹെഡ് ആൻഡ് നെക്ക് സർജനെ പോയി കാണിക്കാം, അതിന് ബയോപ്സി എടുത്തിട്ട് അസുഖമുണ്ടോ ഇല്ലയോ എന്ന് സ്ഥിരീകരിക്കുക. ഇവിടെയും ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്, അസുഖമുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിക്കലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതിന് വേണ്ടി ആവശ്യമായി വന്ന ടെസ്റ്റിനായ ബയോപ്സി ടെസ്റ്റ് അത്യാവശ്യമാണ്. ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ ഏത് ടൈപ്പ് ക്യാൻസറാണെന്ന് കണ്ടെന്ന് കൺഫേം ചെയ്യാൻ പറ്റും. ഇതിന് നേരത്തെ കണ്ടുപിടിച്ചാൽ നിങ്ങൾക്കിത് പരിപൂർണമായി ചികിത്സ മാറ്റാം. വേറൊരു important point, after age twenty five എപ്പോഴും ഒരു yearly once E N T ഡോക്ടറെ കാണിക്കുക. അതിൽ അസുഖമുണ്ടോ നോക്കാനായി മാത്രമാണത്. ഇയർലി വൺസ് കാണിച്ചാൽ നമുക്ക് നേരത്തെ അസുഖം കണ്ടുപിടിക്കാൻ പറ്റും. ഇതെല്ലാം പറഞ്ഞാലും ക്യാൻസറിനെ വേണ്ടി ഒരു ബ്രീഫായിട്ടാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് എങ്ങനെ തടഞ്ഞു നിർത്താൻ പറ്റും? ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്, പുകയില ഒഴിവാക്കുക, മുറുക്കാതിരിക്കുക, സ്മോക്കിംഗ് ഒഴിവാക്കുക, സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ ഒഴിവാക്കുക, റെഗുലറായിട്ട് എക്സസൈസ് പ്രോഗ്രാം ചെയ്യുക. Almost always consider mixed diet. അതിൽ ഇലക്കറികൾ വേണം, പച്ചക്കറികൾ വേണം, പഴങ്ങൾ വേണം, ഫ്രൂട്ട്സ് വേണം. അതേപോലെ തന്നെ ഫിഷ് ഫിഷ് എപ്പോഴും നല്ലതാണ്, മത്സ്യങ്ങൾ എപ്പോഴും നല്ലതാണ്. ക്ലീനായ മത്സ്യം കഴിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. മത്സ്യം എപ്പോഴും ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലാണ്, പ്രൊട്ടക്റ്റീവ്സാണ്, ക്യാൻസറിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന കൊടുക്കുന്ന ഒരു ഭാഗമാണ്. കൂടുതൽ കൂടുതൽ ഇലക്കറികളും പഴങ്ങളും ഫ്രൂട്ട്സും കഴിച്ചാലും അതിലും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇതെല്ലാം ഫ്രഷ് ആയിരിക്കണം, ക്ലീൻ ആയിരിക്കണം, വൃത്തിയുള്ളതായിരിക്കണം. അതേപോലെ തന്നെ മീറ്റ് കഴിക്കണം തെറ്റൊന്നുമല്ല, നമുക്ക് മീറ്റ് അത്യാവശ്യം കഴിക്കാം. പക്ഷേ മിക്സഡ് ഡയറ്റിൽ പ്രിഫർ ചെയ്യുക, കമ്പൈൻഡായ ഡയറ്റ് എടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്ത ഡയറ്റ് പ്രോപ്പറായിട്ട് ബാലൻസ് കഴിച്ചാൽ കഴിക്കുന്നത് നല്ലതാണ്. ആരോഗ്യമായ ജീവിതശൈലി ലൈഫിൽ എപ്പോഴും ഇൻവോൾവ് ചെയ്യുക, അതിൽ പങ്കെടുക്കുക. ക്യാൻസർ സ്ക്രീനിങ് പ്രോഗ്രാം പല ഹോസ്പിറ്റലിൽ നടക്കുന്നുണ്ട്, അതിൽ വരിക, അതിൽ ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. വേറെ ചില കാര്യം പറയാനുള്ളത്, ചില ഫാമിലിയിൽ ബ്രസ്റ്റ് ക്യാൻസറും വൻകുടലിലെ ക്യാൻസറും ഓവറിയൻ ക്യാൻസറൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സാധാരണഗതിയിൽ അഞ്ച് ശതമാനം ആറ് ശതമാനം ഫാമിലികളിൽ ക്യാൻസറിൻ്റെ എണ്ണവും തോതും കൂടുന്നുണ്ട്. അവരിൽ നമ്മളെപ്പോഴും പ്രത്യേകമായ ക്യാൻസർ സ്ക്രീനിങ് പ്രോഗ്രാമുണ്ട്. ആ ക്യാൻസർ സ്ക്രീനിങ് പ്രോഗ്രാം പങ്കെടുത്ത് നേരത്തെ കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗങ്ങളിൽ പങ്കെടുക്കുക.
Thank you for patient hearing. ഇനിയും എന്തെങ്കിലും സംശയങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമുക്ക് എപ്പോഴും ഡിസ്കഷൻ വയ്ക്കാവുന്നേ ഉള്ളൂ.